ഹലോ ഗായ്സ്, എന്നിട്ട് ഞങ്ങൾ നമ്മുടെ യാത്ര പോവാണ് ഗായ്സ്. പാപ്പി വണ്ടി ഓടിച്ചോണ്ട് കൊണ്ടേയിരിക്കുകയാണ്. ഷംഷാദ് മാമ ഇങ്ങനെ സുഖിച്ചിരിക്കുക. എല്ലാരും പാട്ടിനൊത്ത് ഡാൻസൊക്കെ കളിക്കുക. അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. വാപ്പിയാണ് ഇത് ഇത്രയും കൊള്ളാതാക്കിയത്. ആടിപ്പാടി ഞങ്ങൾ സന്തോഷിച്ചിങ്ങനെ പോകുക. കഴിക്കാൻ അന്നപൂർണ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ ഇങ്ങനെ ഇരുന്നു. പൈസയൊക്കെ ഉള്ള സദ്യയായിരുന്നു. ഇങ്ങനെ എല്ലാം തട്ടിവിട്ട് ഏതോ ഒരു കാട്ടിക്കൂടെയാണോ പോകുന്നത് അറിയത്തില്ല. ഇതേത് കാടാന്ന് പോലും അറിയത്തില്ല. ഇല്ലേ ഗായ്സ്? ഗായ്സ്, ഇത് എരുമേലയാണ് ഗായ്സ്.
ഇപ്പൊ ആപ്പിളിനെക്കാട്ടി നല്ല മധുരല്ലേ?
ശബരിമല പോകുന്ന റൂട്ടാ. ഇവിടൊന്ന് നിരുത്തി വാപ്പി. അടിപൊളിയൊരു സ്ഥലമായിരുന്നു ഇത്. കൊള്ളാം. ഭയങ്കര വലിയ കൊക്ക പോലെ കിടക്കുന്നു. പൈനാപ്പിൾ ഇവിടെ മുഴുവൻ, പൈനാപ്പിൾ ആയിരുന്നു ഇവിടെ മുഴുവനും. പൈനാപ്പിൾ കൃഷിയാ. വീണ്ടും യാത്ര തിരിക്കുകയാണ് ഗായ്സ്. നല്ല ആകാശം മുട്ട മലകളൊക്കെ നിൽക്കുന്നു. കണ്ടേ, അടിപൊളി സ്ഥലമാണ്. കോടെ കയറാൻ തുടങ്ങി. നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടിയപ്പോ നിർത്തി ഗൈസ്. അടിപൊളി സ്ഥലം. നിങ്ങൾ കണ്ടോ ആകാശം മുട്ടം മലകൾ കോട വരുന്നത് കണ്ടോ? ഇതിന്റെ നടുക്ക് വലിയൊരു തടാകമുണ്ട്, അറിയാമോ? കാണുന്നുണ്ടോ? അടിപൊളിയാണോ? ഇതിലൊരു മാനുണ്ട്, സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തോളൂ.
ആ.
വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദമൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ല തുള്ളി തുള്ളി വീഴുന്നുണ്ട്. അടിപൊളിയാ കേട്ടോ. ഇതിന്റെ ഇടയിൽ പോയി ഉമ്മയും പാപ്പയും കട്ടനടിച്ച്. ആഹാ, അന്തസ്. കോട വരുന്നത് കണ്ടോണ്ടാണ് ഇറങ്ങിയത്. അടിപൊളി കോടയാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാമോ? പുക പോലെ വരുന്നു. നല്ലൊരു ഫുഡ് ഗൈസ്. വലിയൊരു മല ഗൈസ്. കറങ്ങി കറങ്ങി പോകുക. വാവ്, തേയിലത്തോട്ടം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എങ്ങനുണ്ട്? ഇവിടെ വരുന്ന കണ്ടാ?
തേയിലത്തോട്ടം.
നിന്റെ റബ്ബ്.
ഞാനും കുലുങ്ങിക്കൊണ്ടിരിക്കുക.
താഴെ പോകുമ്പോ
ഒന്നും കാണാൻ വയ്യ വാപ്പി. ഒന്ന് നിർത്തിത്താ.
ചേച്ചി ഒന്ന് ചിരിച്ചേ.
ഇവിടെ ഒന്ന് നിർത്താവോ?
ചേച്ചി ഒന്ന് ചിരിക്കേ.
ആരെയും അങ്ങോട്ട് കാണാൻ പറ്റാത്ത കോടമഞ്ഞ് വന്ന് ആർമാദിക്കാം. ഈ കോടയുടെ കൂട്ടത്തിൽ മഴയും വീണു.
പറ്റാത്ത മഞ്ഞ്.
ഒന്നും കാണാൻ വയ്യ ഗൈസ്.
കോടമഞ്ഞാണ്.
ഭയങ്കര പാടുപെട്ടായി പോയത്.
ഭയങ്കര മഴയുമുണ്ട് ഗായ്സ്. പൊളി വൈബർ,
അവര് പോത്തും കാണാൻ.
പൊളി വൈബർ.
എരുമ, എരുമ, എരുമ.
മഞ്ഞ കച്ചവടക്കാരുണ്ട്.
ഇവിടെ പൈൻവാലി, പൈൻവാലി ആണ്.
പയൻവാടി എത്തി.
മുട്ടക്കുന്ന്, കുരിശുമല.
മുട്ട മഴയും ഭയങ്കര തണുപ്പും കോടമഞ്ഞും മഴയും ഒക്കെയാണ് ഗായ്സ്.
കാണാൻ പോലും വയ്യ.
കോട വന്ന ഇങ്ങോട്ട് ഒന്നും കാണാൻ പോലും വയ്യ. ഒന്നും
വിശക്കുന്നു. അപ്പൊ വെള്ളം കയറി കഴിച്ചാലാ? മഴയത്ത് അടിപൊളിയായിരിക്കും.
കൊള്ളാമല പറ. 7 പഴംപൊരി, 4 ചായ. ഇതാണ് ചോളം. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല. ഇതായത് വാഗമൺ ഭാഗത്ത് കിട്ടുന്ന ഒരു സാധനമാണ് ചോളം. നമ്മുടെ നാട്ടിൽ ഇപ്പൊ മഴ പെയ്യുന്നില്ല, ഇവിടാണ് പെയ്യുന്നത്.
ചായക്കാരി ചായയുമായിട്ട് വന്നിട്ടുണ്ട്.
എല്ലാം.
കൊള്ളാം, സൂപ്പർ.
കോടമഞ്ഞിന്റെ പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. രാത്രിയായി ഗൈസ്, തിരിച്ചു പോകുകയാണ്. രാത്രിയിലും നല്ല നല്ല കാഴ്ചയുണ്ട് ഗൈസ്. അടിപൊളി ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു.
അങ്ങനെ ഞാനങ്ങ് ആർമാദിച്ചു ഗായ്സ്. പൊളി വൈബായിരുന്നു ഗായ്സ് ഞങ്ങളുടെ Trip. ടൂറിന് പോയപ്പോൾ കിട്ടിയ ടോയ്സ് ആണ് ഗായ്സ് ഇത്. എങ്ങനുണ്ട്? എനിക്കിഷ്ടപ്പെട്ട്.